ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പീകോക്ക് പാർക്കിലേക്ക് പോവുകയാണ്. ഇവിടെ സാംഫ്രാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പീകോക്ക് പാർക്കുണ്ട്. ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു 5 കിലോമീറ്റർ ദൂരം ഡിസ്റ്റൻസിലാണിതുള്ളത്. ഈ കാണുന്ന ഞങ്ങൾ റോഡിലൂടെ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ മാറ്റുന്നതാണ്. ഇവിടെ മാൻ പവർ കുറവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോയി. കുറച്ച് നേരം അതെല്ലാം ഉണ്ടായിരുന്നു, സൈഡിലൊക്കെ കുറച്ച് ട്രാഫിക്കൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ ദാണ്ടേ ലാസ്റ്റ് നമ്മൾ പീകോക്കിൻ്റെ പാർക്കിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിലല്ലേ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന, നല്ല രസമായിരുന്നു അതിൽ പോവാൻ. അങ്ങനെ ഞങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്തെത്തി. 2-3 വണ്ടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്കൊക്കെ ചെയ്തു. ഇനി ഒരു കുറച്ച് മുന്നിലോട്ട് നടക്കാനുണ്ട് അതിൻ്റെ എൻട്രൻസിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് എൻട്രൻസിലേക്ക് കയറുകയാണ്. ഇതാണ് നമ്മുടെ പീകോക്ക് പാർക്കിൻ്റെ എൻട്രൻസ്. അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ്. ഒരാൾക്ക് 80 ബാത്താണ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അകത്തൂടെയൊക്കെ ഒന്ന് നടക്കാൻ തുടങ്ങി. നല്ല കൂൾ ഏരിയ ആണ് കേട്ടോ, നല്ല തണുപ്പാണ്. ഫസ്റ്റ് ഞങ്ങളങ്ങനെ പോയത് കണ്ടോ, ഫസ്റ്റ് നമുക്ക് ഈ കോഴിക്കാർപ്പിൻ്റെ ഫിഷിനെ ഫീഡ് ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു. അവിടെ നമുക്ക് 10 ബാത്ത് കൊടുത്താൽ ഫീഡ് ചെയ്യാനുള്ളൊരു ബോട്ടിൽ കിട്ടും ഫുഡ്. അങ്ങനെ ഞങ്ങൾ ആ ഫിഷിനെല്ലാം മേടിച്ച് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഹസ്ബൻഡ് അത് മേടിച്ചു, ഒരു 2 കുപ്പി ഞങ്ങൾ മേടിച്ചു. അങ്ങനെ ഫുഡ് കൊടുക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. എന്തൊരു ബഹളമാണെന്നറിയോ കിടന്ന് വെള്ളമെല്ലാം ഇങ്ങനെ അടിച്ച് തെറിപ്പിച്ച് നമ്മളെ കുളിപ്പിച്ചെടുക്കും അടുത്ത് നിന്നാൽ. നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങളങ്ങോട്ട് നടന്നപ്പോഴത്തേക്കും കണ്ടത് മാനായിരുന്നു കേട്ടോ. പക്ഷേ ഈ മാനിൻ്റെ സെക്ഷനിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, അവർ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടോ, സിൽവർ ഫെസൻ്റ് എന്ന് പറയുന്ന ഒരു കോഴി വർഗ്ഗത്തിൽപ്പെട്ടതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താണ് നമ്മുടെ പീകോക്കിൻ്റെ സെക്ഷനിലേക്ക് കയറി. കണ്ടോ എന്ത് ഭംഗിയാണെന്നറിയോ. നമ്മളുടെ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനെ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റിയ? ഞാനങ്ങനെ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ്ടോ അതിൻ്റെ ആ പാർക്കിൻ്റെ അകത്ത് ഒരുപാട് സ്ഥലമുണ്ട്. ഒരു 500 മൈലൊന്നും അല്ല അതിൻ്റെ അകത്ത് കിടക്കുന്നത്, 500 അല്ല, അത്രയ്ക്ക് മയിലുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ. ഭയങ്കര ബഹളവുമാണ് അവിടെ. ശരിക്കും ഭയങ്കര കൂവലാണ് കേട്ടോ, ഇതെല്ലാം ഭയങ്കര ബഹളമാണ് കിടന്ന്. അങ്ങനെ ഞാൻ എന്താ പീലിയൊക്കെ വിടർത്തി ഒരാളിൻ്റെ അടുത്തേക്ക് ചെല്ലിയാണ്, പക്ഷെ ആളോടിക്കളഞ്ഞു കേട്ടോ. ശരിക്കും ഇത് എന്താ പീലി വിടർത്തി നിന്ന് ഇണയെ അട്രാക്റ്റ് ചെയ്യിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് പുറകിലോട്ടൊക്കെ നിൽപ്പുണ്ട് കേട്ടോ വിരിച്ച്, അത് പിന്നീട് കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ ഈ ഒരു ഷെഡിൻ്റെ അടുത്തേക്ക് എത്തി. ഇങ്ങനെ ഒരു 3-4 ഷെഡുകൾ അവിടെ ഉണ്ട്. ഈ ഷെഡിൻ്റെ അകത്തെല്ലാം നിറച്ച് മയിലുകളാണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഇങ്ങനൊരു കാഴ്ച. അങ്ങനെ അവിടുത്തെ ബഹളം കാരണം ഞങ്ങൾ വീണ്ടും തിരിച്ച് നടന്നു കേട്ടോ.
അങ്ങനെ ഞാൻ എന്താ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഒരാൾ വന്നൊന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിലതിനൊക്കെ പേടിയുണ്ട് കേട്ടോ. അപ്പം ചിലതിന് പേടിയൊന്നുമില്ല. ഇതാ കണ്ടില്ലേ എത്ര എണ്ണമാണ് നടന്ന് നടന്ന് പോകുന്നത്. നമ്മുടെ നാട്ടിലെ പറമ്പിലൂടെ കോഴിയൊക്കെ നടന്നു പോകുന്ന കണക്കാണ് ഇവിടെ ദാണ്ട മയിൽ നടന്നു പോകുന്നത്. ഇത് വേറൊരു ഷെഡായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് കൂട്ടം ഇരിപ്പുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കാണുന്നത്, ഇത്ര അടുത്ത് കയറി നിന്ന് കാണുന്നതും തൊടുന്നതും ഒക്കെ ആദ്യമായിട്ടാണ്. അങ്ങനെ ദാണ്ട കണ്ടോ, ഞാൻ കഷ്ടപ്പെട്ട് അതിൻ്റെ പുറകെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കുന്നു. പക്ഷെ അത് തിരിഞ്ഞിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. പീലി അപ്പോഴേ അങ്ങ് താഴ്ത്തി അങ്ങ് ഇതാക്കും, എന്നിട്ട് നടന്നങ്ങ് പോവുകയാണ് ആളുകൾ. എന്നിട്ട് നമ്മളിങ്ങോട്ട് മാറുമ്പോൾ വീണ്ടും പീലിയൊക്കെ വിടർത്തി നിൽക്കും. ഇതാ കണ്ടില്ലേ എത്ര പേരാ പീലി വിടർത്തി നിൽക്കുന്നതെന്ന് നോക്കെ. ഞാൻ അവിടെ ഞങ്ങൾ കുറച്ച് രാവിലെ ആയിരുന്നു ചെന്നത്, അതുകൊണ്ട് തന്നെ വലിയ ആളില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറേ നേരം ഞങ്ങളവിടെ നിന്നായിരുന്നു. ദാണ്ടാ കണ്ടില്ലേ, ഞാനങ്ങ് പുറകെ നടക്കുകയാണ് കഷ്ടപ്പെട്ട്. പക്ഷേ ആരും സമ്മതിക്കുന്നില്ല, ഒന്ന് നിന്ന് നിന്നാലല്ലേ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ വീഡിയോ കൊണ്ട് ഒതുക്കി ഞാൻ. ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. എന്നെക്കാളും പൊക്കമുണ്ട് ചില പീലികൾക്ക്. ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് വിരിച്ച് ചിലരൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് നിന്ന് തരും കേട്ടോ. താത്തി അങ്ങ് കൊണ്ടുപോയി കണ്ടോ, എന്ത് ഭംഗിയാണ് അത് താഴ്ത്തിയപ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്, നല്ല നീളമുണ്ടെന്നേ. പിന്നെ ഞങ്ങൾ പോയത് എന്താണ് ഈ വെള്ള മയിലിൻ്റെ അടുത്താണ്. ഇങ്ങനെ ഒരു സെക്ഷനുണ്ട്, പക്ഷേ ഇവിടെ നമുക്ക് കയറാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. ഈ സെക്ഷൻ വരുമ്പോഴത്തേക്കും എന്താ ഈ വെള്ളയുടെയും ആ എന്താണ് നോർമലിൻ്റെയും കൂടെ ഒരു മിക്സഡ് വേർഷനാണത്. അതും നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇത് കണ്ടോ, ആ പാർക്കിൻ്റെ അകത്ത് നിന്നതായിരുന്നു. എന്താണ് ലോങ് മെലൺ എന്നാണ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്. അതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് ലോങ് മെലൺ എന്നാണ് കേട്ടോ. പല പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ടത്. ഫ്രൂട്ടായിട്ടും പിന്നെ വെജിറ്റബിളായിട്ടും യൂസ് ചെയ്യുന്നതാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഫ്രൂട്ടാണോ വെജിറ്റബിളാണോ എന്ന് കറക്റ്റ് അറിയില്ല, രണ്ടും ആയിട്ട് യൂസ് ചെയ്യുമെന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നോക്കിയപ്പോഴത്തേക്കും കണ്ടില്ലേ ഒരു ചെമ്മരിയാടിൻ്റെ സെക്ഷനായിരുന്നു കേട്ടോ. ആക്ച്വലി നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് വന്ന് ഇവർക്കിത് കൊടുക്കാം കേട്ടോ. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അങ്ങനെ ഒരു സെക്ഷൻ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു തായ് ലേഡി എന്താണ് ഫുഡ് മേടിച്ചുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതാണ്ട ഞാൻ ക്യാമറ കൊണ്ട് ചെന്നപ്പോഴത്തേക്കും ചിലരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ഒരാളേക്ക് പുറത്ത് ചാടി, അയാളാണ് ഈ നടന്നു പോകുന്നത് കേട്ടോ. ഇവിടെ കണ്ടോ വേറൊരു ഫാമിലി നിന്ന് അവർ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ ഞങ്ങൾ പോയത് എന്താ ഒരു റാബിറ്റിൻ്റെ സെക്ഷനാണ്. വലിയ വൃത്തിയൊന്നും ഇല്ല കേട്ടോ അവിടെ. അങ്ങനെ പിന്നെ പോയതെന്ന് പറഞ്ഞത് ഒരു തൊട്ടടുത്ത് തന്നെ ഒരു ആമയുടെ സെക്ഷൻ ഉണ്ടായിരുന്നു. ആമ ഒന്ന് എൻ്റെ ക്യാമറ കണ്ടതും അതിലേക്ക് പിടിക്കാനായിട്ട് വന്നു. ഞാൻ എൻ്റെ ജീവനും കൊണ്ടത് എടുത്തു കേട്ടോ. പിന്നെ കണ്ടില്ലേ ഭയങ്കര വലുതാണത്. നമ്മൾ ഈ ഇതിൽ കാണുന്ന കണക്കല്ല, നല്ല വലിപ്പമുണ്ട് അതിന്. ഒരുപാട് പ്രായമുള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ മടങ്ങി വന്നപ്പോഴത്തേക്കും വേണ്ടേ ഒരു മാനങ്ങി അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ കിടന്നൊരു ഇലയൊക്കെ എടുത്ത് കൊടുത്തു. അങ്ങനെ കഴിച്ച ആൾ ഹാപ്പിയായിട്ട് തിരിച്ച് നടന്നങ്ങ് പോയി കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.